പത്താഴം ഞാൻ ഉണ്ടാക്കി.
ഇച്ചിരി നീങ്ങ്, ഞാൻ പറഞ്ഞു കൊടുക്കട്ടെ. ഇതേ ഇവിടെ ഉണ്ടല്ല ഒരു ഭീകരൻ സാധനത്തിനെ നമ്മൾ സ്പോട്ട് ചെയ്തിട്ടുണ്ട് കേട്ടാ. ഭീകരൻ എന്ന് പറഞ്ഞപ്പോ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, ഒരു ഞണ്ടിനെ ഇതിനകത്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ എന്താ ചെയ്യാൻ പോണെന്ന് വെച്ച് കഴിഞ്ഞാല്, ഏതാണ് നീ ഒന്ന് പറഞ്ഞു കൊടുത്തേ നമ്മൾ എന്താ ചെയ്യണേ?
നമ്മളിങ്ങനെ മടയിട്ടു. അപ്പൊ ഇതിന്റെ ചുറ്റിനുള്ള വെള്ളത്തിനോട് ഇതിന്റെ കണക്ഷൻ പോകും.
ആ
നമ്മൾ ആ ബക്കറ്റ് വെച്ച് കോരിക്കറി കൊടുത്തിട്ടുള്ളത്.
ആ എന്നിട്ട് ഇതിന ഇതിനകത്ത് ആ മോട്ടർ കൊണ്ടൊന്ന് വെക്കണം നമുക്ക് പറ്റിക്കാനായിട്ട്.
അത് ശരി.
അപ്പൊ ആദ്യം നമ്മളിവിടെ ബണ്ട് കെട്ടിയിട്ട് ഞാനും ഏതാ കൂട്ടനൊക്കെ കൂടി ഇങ്ങനെ ബണ്ട് കെട്ടും. എന്നിട്ട് വെള്ളം പറ്റിക്കും അതിനകത്ത്.
ഉം
അല്ലാതെ കൊണ്ട് കൈയിട്ടാൽ അതിന്റെ വലിപ്പം എന്താണെന്ന് നമുക്ക് അറിയാൻ പാടില്ല.
ഉം
അല്ലെങ്കിൽ ഞണ്ടാണ്, ചെറുതാണെങ്കിലും പണി തരും.
പാപ്പാ, പാപ്പാ, നിക്ക് നിക്ക് നിക്ക്.
എടാ നല്ലപോലെ കിട്ടണോടാ, അല്ലെങ്കിൽ ആ ആ പറ.
അതല്ല അതല്ല അതല്ല, ഒരു കാര്യം ചെയ്യാണ്ട് എന്റെ ലാസ്റ്റത്തെ ഒരു പണിയാണ്.
ഏ വെള്ളം പറ്റിക്കണമെന്നുണ്ടെങ്കിൽ നല്ല ബണ്ടായിരിക്കണം.
അതല്ല, എനിക്കറിയാം.
ബണ്ട് വെളിഞ്ഞു പോയാ ഒരു സംഭവമില്ല.
ദേ, ഇതിവിടെ പത്താഴം വേണം, ഇവിടെ പത്താഴം വേണം.
എടാ ഈ ചെള്ള ഇങ്ങനെ പോരണ അടുപ്പിച്ചൊരു സീൻ എടുത്തിടാ ഇങ്ങനെ.
പാപ്പ ഇവിടെ പത്താഴം,
എന്നിട്ട് ഇങ്ങനെ ചെളി ഇങ്ങനെ എടുത്തിട്ടുണ്ടല്ലോ.
ഇതിവിടെ പത്താഴം.
പത്താഴമൊന്നും വേണ്ട ഇങ്ങനെ.
ആ പത്താഴം വേണ്ടെന്ന് എനിക്കറിയാം. അവിടെ വെക്കല്ലേ, കണ്ടാ വെച്ചാണ്.
ഇവൻ കളിക്കാനാ വന്നേക്കണെന്നൊന്നല്ല, ഞാനും നീയും കൂടി ഇവിടെ
ഞാൻ പിന്നെ കളി
എടോ ഇതാ ദേ ഇവിടെ വെച്ച് ഞാൻ പോയി മീനെ പിടിക്കട്ടെ.
കളിക്കാൻ വന്നേക്കണാണ് ഇപ്പൊ. ആ അവിടെ വെച്ചോ. ആ
ഇതിനകത്ത് മീനും കിടപ്പുണ്ടല്ലോ, അത് ഇതിൻ്റെ അകത്തേക്ക് ഇട്ടേക്കുവാ.
അത് വെള്ളം പറ്റിക്കാൻ കൊണ്ടുവന്ന നോക്കട്ടല്ലേ.
ആ
ഞാൻ കേറിയതാനേ.
വറ്റിക്കണല്ലേ
ആ പറ്റിക്കണമെങ്കിൽ
മീൻ കണ്ട
ഇത് മീനുണ്ട് മീനുണ്ട്.
മീനുണ്ട്.
ചാലിന്റെ അകത്തും ചാല് പറ്റിക്കാം.
അതെ
വേണമെങ്കിൽ നമ്മുടെ ചാനലിൽ തന്നെ വന്നു നോക്കാം.
എന്നത്
ഇമ്മാതിരി കണ്ടന്റൊക്കെ വേണമെങ്കിൽ നമ്മുടെ ചാനലിൽ തന്നെ വന്നു.
ആ അത് തന്നെ. ചുമ്മാ അല്ലേ തന്നെ, ചുമ്മാ സീ. ഇനി ബക്കറ്റിൽ കയറിയിട്ട് ഞണ്ട് കയറി പോയിട്ടുണ്ടോന്ന് അറിയാൻ പാടില്ല.
കെട്ടിക്കേറിയോ? ഇതിലും മീനൊന്നും നടന്നെങ്കിൽ അതിന് പോവോ?
ഇതിനകത്തൊരു കരിമീനുണ്ട്.
ഏ
ആ ഇല്ല, ഈ ഞണ്ടും കരിമീനും കൂട്ടുകാരാണ്.
എല്ലാം ഉണ്ട് അതിനകത്ത്. ഇപ്പൊ പതിയെ കൈയിട്ടാ മീനെ കണ്ടുപിടിച്ചേ.
ഇല്ല മീൻ തൂച്ചാല് ആണോ?
ഇല്ല, മീൻ ഒരെണ്ണം പോയെന്ന് തോന്നണ്ട.
കിട്ടണ
ഒരു സൗണ്ട് കേട്ടോ അവിടെ.
ആ തെക്കാട്ടാണ് ആളോ ഇരിക്കണത്.
ആ ആ
പക്ഷെ മാളം കണ്ടിട്ട് വലിയ വലിപ്പം തോന്നണില്ല കേട്ടാ. അയ്യോ
എറിഞ്ഞ് വെള്ളത്തിൽ കളഞ്ഞു.
ആ ഒരു ഫിലോപ്പിനെ കിട്ടിയിട്ടുണ്ട്. ഞണ്ടില്ല, ഞണ്ടിനെ കിട്ടിയിട്ടില്ല.
ഇതാരാണത്?
അയ്യോ
ഇതേപോലെ കരിമീൻ.
ഏതായാലും ഇതിനകത്ത് കൈയിടണ നിനക്ക് ഞണ്ടിനെ പിടിക്കാൻ?
എന്തിനാ? വേണ്ട.
ഇല്ല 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 കരിമീൻ കരിമീൻ കരിമീൻ.
എവിടെ? ഓ
അയ്യോ പാളക്കരിമീൻ.
എടാ അങ്ങാടി എന്നാ ഞണ്ട് കടിക്കും, ഇങ്ങോട്ട് കരലോട്ട് കയറിപ്പോരെ.
അതെന്താ ഇവിടെ എന്താ?
കളിക്കണത്
അല്ലടാ ചെളി തെറിപ്പിക്കണ വെറുതെ. ഇനി ഇനി ഞാൻ പിടിയാലടാ, മര്യാദക്ക് നിൽക്കണം, അനങ്ങരുത്.
ഞാനുണ്ട്
ഇതാണ് നമ്മുടെ ഞണ്ടിന്റെ കൂട്ടുകാരനേട്ടാ.
കൂട്ടാരൻ കരിമീൻ.
അത് കാണാനൊക്കെ
ഏതാണ് വെള്ളം ഇടല്ലേ?
ഞാനെന്ത് വെള്ളങ്ങളാണ്
ആടാ കടി, ഇത് അങ്ങാടാടാ ആളാ.
എന്താ? ആ ഇങ്ങോട്ടാ.
ഇതെന്തോരം കരിമീൻ ഇവിടെ
ഇതെന്താണ് അതിന്റെ അകത്ത്?
ആ അതിൻ്റെ അകത്ത് മീനുണ്ട്, നല്ല മീനുണ്ട്.
ഇവ ഇവിടെ ഫ്രണ്ടാണെന്ന്, ഇതെല്ലാം ഇവരുടെ ഫ്രണ്ട്സാണ് അവര്.
അതാ ഞാൻ ഇതുമായിട്ട് പോകാഞ്ഞത്.
ഒരു അവര് പാർട്ടി ചെയ്യാൻ പോണേന്ന്, വെള്ളം പറ്റി കണക്ക് പാർട്ടി ചെയ്യണേന്ന്,
ഞാൻ പറയില്ലേ, ഞാനീ ഇത് കലമായിട്ട് പോകാൻ കാര്യം എനിക്കറിയാം അതിൻ്റെ അകത്ത് മീനുണ്ട്. സാധനം ഇതിലേക്ക് ഇടുവോ എന്നാ?
ആ
പാർട്ടിയായിരുന്നു.
ഞാൻ പോക്കോട്ടെ എന്നാ.
ഞണ്ടിനെ ഇളക്കൽ ഇത്തിരി പണിയാണ് കേട്ടാ. ഞണ്ടിനെ എടുക്കണമെങ്കിൽ പൊളിക്കാൻ രക്ഷയില്ല.
ഈ സാധനം പൊളിക്കേണ്ടി വരും മിക്കവാറും.
മറ്റേ ഹുക്കുണ്ടെങ്കിൽ എടുക്കാറുന്നടാ,
ഞാൻ എന്നാ കുത്താം. അന്നാ ഞാൻ നന്നായിട്ട് ബണ്ട് കേട്ടാ
വലിച്ചിങ്ങാട്.
വലിച്ചൊരു കൊളുത്തുണ്ടാക്കി വലിച്ചിങ്ങ് എടുക്കായിരുന്നു.
നന്നായിട്ട്.
തെറിപ്പിക്കും.
ഇതിപ്പോ ചൈനക്കാരുടെ കുഴി പോലെ അല്ലടാ കുഴിക്കുന്നത് നോക്കിയേ.
ആ പൊത്തിന്ന് കഴിയുമ്പോ നോക്കി
ചൈനക്കാര് കുഴിച്ചു കഴിയുമ്പോ ഇതായാലും മീൻ മതിയല്ലേ, അതുപോലെ സംഭവം മീൻ ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അക്ഷയ കുഴിയാണത് കേട്ടാ.
ആൾക്കാർ ഒരു ഫേക്കാണെന്ന് പറയും.
കണ്ട ഒരു കുഴിയിൽ ഇത്രയും മീനാ.
രണ്ട് വീട് തന്നെയാണ് അത്.
ഏതാനേ നിന്റെ ബണ്ട് പൊട്ടിയിട്ടുണ്ടാ?
എന്റെ പണ്ടൊന്നും പൊട്ടിയിട്ടില്ല.
ഞാനൊരു പരിപാടിയാ, ഇതിവിടെ പൊളിക്കാം, അതേ നടക്കുള്ളൂ. ഞണ്ട് വാ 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 വാ.
എവിടെ
ആ മഞ്ഞില്ലടാ ഏകദേശം ഉണ്ടല്ലോ. ഏതാനേ ആ ബണ്ട് ഇച്ചിരി നീക്കി കെട്ടണം, ഇത് അപ്പുറത്ത് കെട്ടണം വലിച്ച്.
വെള്ളമൊക്കെ ഞാൻ വിചാരിക്കാം. ഇവിടാണോ അപ്പ കുഴി?
ഏ ആ ഇവിടെ ഉണ്ട് ഏതാനേ കുഴി.
ഇവിടാണോ കുഴി? അവന്റെ ഒരു മാളം. അപ്പൊ ബണ്ട് പൊളിക്കല്ലേ, ബണ്ട് പൊളിക്കല്ലേ,
ഏ ചെളിയിൽ കിടന്ന് മെഴുകണ നമ്മള്
കൊച്ചു പിള്ളേരായി.
നമ്മള് പിള്ളേരല്ലേ, അത് കൊള്ളാം.
അപ്പൊ ഇനി കടി കിട്ടൂ.
എടാ കരുനാക്കെടുത്ത് വളക്കല്ലേ ഏതാനേ, കടി കിട്ടാ.
ഇത് പിടിയും കൂടി.
അത് മീനാണാ?
ആ
ഇതൊക്കെ പിന്നെ നോക്കാം നമുക്കിപ്പൊ ബണ്ട്.
നീ പണ്ട് കിട്ടിയേക്കണം കേട്ടോ നന്നായിട്ട്.
ഞാൻ ഞാൻ ഇടുക്കിടാൻ പോലൊക്കെ ഉണ്ട്.
ഇനി ഞണ്ട് വരുമ്പോ ഓടരുത്. അയ്യോ
ഇതേ കണ്ട കഴിവ് കഴിവ്.
എന്റെ പൊന്ന് മച്ചാന്മാരെ, ഇതിന് ഇത്രയും ബലം ഉണ്ടായിരുന്നു. പക്ഷേ ഒന്നാമത് നമ്മ ടയേർഡാണ്. രാവിലെ രണ്ടു മണിക്ക് ഇറങ്ങിയതാ. രണ്ട് രണ്ടല്ല മൂന്ന് മണിയായപ്പോ ഇറങ്ങിയതാ.
രണ്ട് ലക്ഷറി വീടുണ്ടാക്കി വെച്ചേക്കണേ. ആ ഞാനല്ല, ഞാൻ ആറു മണിക്ക് ഇറങ്ങിയ.
അയ്യോ ഇപ്പൊ വരും ഞണ്ടിപ്പോ വരുവിടെ തന്നെ. ശേ പിന്നെ അങ്ങോട്ട് ഇടാൻ പിന്നെ ഞാനിവിടെ കൊണ്ടിടാൻ
അയ്യോ ഇങ്ങോട്ടിടല്ലേ? അല്ലേ അങ്ങനെയല്ല, അതിന്റെ ഉള്ളാട്ട് തന്നെ വെള്ളം വന്നത്.
എവിടം വരെ ഉണ്ട് കുഴി?
ഇത്രേ ഉള്ളു. ഇവിടെ ഈ പരിസരത്ത് ഞണ്ട് വരണം. നമ്മ അന്ന് പാലം പൊളിച്ച അത്രയും വന്നിട്ടില്ലേ ഇത് അല്ലേ?
ഫൂ.
വായിൽ വിടാ.
ഉം. ഇത് വെച്ചോ. ഇത് രണ്ട് വെച്ചോ.
എവിടെ?
ഇത് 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 ഇത്.
ഓ എന്റെ പൊന്നെ, ഇപ്പൊ ഞാൻ കടി മേടിച്ചു.
അവന് കാലുകൊണ്ട് മുട്ടണട്ടാ. ആ
പൊങ്ങി വന്നിട്ടുണ്ട്. ഏ വലുതെന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു മീഡിയം.
എന്നാലും കുഴപ്പമില്ല.
ആ ഏ വന്ന് മച്ചാന്മാരെ, ഇവനാണ്
ഞാൻ പറഞ്ഞ നാല്.
നമ്മുടെ കക്ക.
നമ്മള് പറഞ്ഞ അമ്മേ. ഇതിന്റെ ബാക്ക് വശം അതല്ലേടാ, ഞാൻ പിടിച്ച സ്ഥലം തന്നെ അല്ലേ ബാക്ക്?
ഓ കിടിലനാ കിടിലൻ.
ഓ നൈസ്.
ഏതാ ഞണ്ടാണ് കളിക്കല്ലേ കിടന്നുണ്ട്. ഏ സോറി, അടുപ്പിച്ചു പിടിക്ക്.
എന്റെ വണ്ടിക്ക് ആ ആ പിടിച്ചിട്ടുണ്ട് റോളിങ്.
എന്റെ പൊന്നു മച്ചാന്മാരെ, ഇവന്റെ ഒരു കടി കൊണ്ടാ ഞാനിന്ന് പണി നിർത്തി പോരേണ്ടി വരും. ഞാൻ പിടിക്കട്ടെ. നൈസ്.
എന്റെ പൊന്നെ, ഇത് നോക്കിയത്. എന്റെ പൊന്നെ, ഇത് നോക്കിയ. എന്റെ പൊന്നെ, ഏ ഇത് ഡിനോസറാ, ഡിനോസർ.
ഏതാണ് നീ കാണണ്ടാ ഇവനാ?
പച്ചയാണ്, പച്ചയാണ്, പച്ചൻ, പച്ച,
ഏ ദേ ഒളിച്ച് ഒളിച്ച് പച്ച, ഇത് പച്ച, പച്ച ഇത്രയും വലുതാവുള്ളു.
പച്ചയാണ്, പച്ച.
ഇത് നല്ല പച്ചക്കാലം ഞണ്ടാണ് മച്ചാന്മാരെ. പച്ചക്കാലം നിങ്ങൾ കാണണ്ട, നമുക്ക് ഇത്രയും വലുത് കാണുമ്പോ തന്നെ അറിയാം.
ഇത്രയും കുഴിച്ച്
ഓ മഡ്, അയ്യോ മഡല്ലേ, എനിക്ക് നൈസായിട്ട് നോക്കിയേ.
രാജു അവിടെ ചവിട്ടല്ലേ, എന്റെ വണ്ട്
മഡാണ്,
മഡല്ലേ ഉമ്മാരി,
പൊളിക്കല്ലേ.
മണ്ട മണ്ട മണ്ട
മഡല്ലേ?
മഡാൻ.
മണ്ടട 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 മണ്ടട.
മഡാണ് മച്ചാന്മാരെ, മഡാണ്. വെയിറ്റ് വെച്ചിട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ട് കിലോ, ഒരു പത്ത് നാലായിരം രൂപ കിട്ടും.
എടാ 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 മുട്ട. അല്ല അത് കിട്ടും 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 കിട്ടൂടാ കിട്ടൂടാ.
കിട്ടും കിട്ടും, പത്ത് നാലായിരം രൂപ മുതലുണ്ട്.
ഈ കണക്ക് ചേട്ടാ.
കഴുകണം അല്ലേ?
കഴുകട കഴുകട കഴുകട.
ഇനി നമുക്കുണ്ടല്ലോ ബാലഗോപാലനെ എണ്ണ തേപ്പിച്ച് കുളിപ്പിക്കാം. ബാലഗോപാലനെ എണ്ണ തേപ്പിച്ച് എന്നെ പാട്ട് പാടിക്കടാ കുമ്പാരി.
എന്റെ പൊന്നെ, ഒരു രണ്ടേ കുളിപ്പിക്കാൻ മൂന്ന് പേര്.
എന്റെ അടെ എന്റെ ബാലഗോപാലനെ തേപ്പിച്ച് പടടി
എന്നെ പാടടി.
എടാ ആ കാലം പിടിച്ചാ, ആ കാലം പിടിച്ചാ, ആ കാലം പിടിച്ചാ, അല്ല ആ കാലം പിടിച്ചാ, രണ്ടു കാലം പിടിച്ചാ, അത് കഴുക.
വെറുതെ വെറുതെ എന്താ അഭ്യാസം. അതിനിപ്പോ കരയെക്കൊണ്ടേ കഴിയാ പോരെ, അതിന് കാലെ പിടിച്ച് പിടിക്കണം പൊട്ട.
ആ
അതിന്റെ കാലൊടിച്ചിട്ടും പോയാൽ പൈസ പോകും കേട്ടാ. മണ്ടത്തിലൊന്നും കാണിച്ചേക്കല്ലേ. ഇനി നമുക്ക് കിണറ്റിൻ കരയെ പോയിട്ട് ഇവനെ കുളിപ്പിച്ചിട്ട് കെട്ടി വെക്കാം.
സോപ്പൊക്കെ ഇട്ട് പതപ്പിക്കാൻ പാ.
കെട്ടി വെക്കണം കാണിച്ചാൽ ഇവനെ ഇങ്ങനെ ഇത്രയും ചെളിയിലിരുന്ന വെച്ചുകൊണ്ട് ചെളിയിലിരുന്നതും വെള്ളമൊക്കെ വറ്റി വരുന്ന അവസ്ഥയാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവന്റെ അവസ്ഥ ചിലപ്പോൾ മോശമായി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ ഇച്ചിരി നല്ല വെള്ളമൊക്കെ കൊടുത്ത് റെഡിയാക്കിയില്ലെങ്കിൽ ഉണ്ടല്ലോ നമ്മുടെ പൈസ പോകും.
ആള് പണി തരും.
കെട്ട് കെട്ടാ പോണോ വേണ്ട.
ഞണ്ടിനെ എങ്ങനെയാണ് കെട്ടണെന്നാണ് ഇനി അടുത്ത് നമ്മൾ കാണിച്ചു തരാൻ പോണത്.
ആ.
കമോൺ. ഇനി നമ്മൾ ഞണ്ടിനെ നേരെ താഴെയിലോട്ട് വെക്കുക. വെക്കുമ്പോൾ ഇവനിങ്ങനെ നിൽക്കും. അത് നമ്മൾ പതുക്കെ കാല് പതുക്കെ കാല് കൊണ്ട് ഇങ്ങനെ ചവിട്ടി പിടിക്കുക. എന്നിട്ട് കയറ് ഇതിലേക്ക് കൂടി അങ്ങോട്ട് ഇടുക. നേരെ ഫ്രണ്ടിലോട്ട് കൂടി എടുക്കുക. രണ്ട് ടൈപ്പ് കെട്ടുണ്ട് കേട്ടാ.
അഞ്ഞണ്ട പെഞ്ഞണ്ട.
ഇത് നല്ല കാല് കണ്ടില്ലേടാ, അതാണാണ് നല്ല കാല്, ഇത്രയും സൈസല്ലേ കാല്. ഇനി വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ കൂടി എടുക്കാം, അല്ലെങ്കിൽ ഇതിങ്ങനെ കൂടി എടുക്കാം. അപ്പൊ ഇങ്ങനെ കൂടി എടുത്തിട്ട് നമുക്ക് നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നേരെ ഞണ്ടിനെ ഇങ്ങനെ മറിച്ചിങ്ങോട്ട് പിടിക്കുക. ഈ ബാക്കിലെ ഇതിന്റെ ഇപ്പുറത്തെ കൂടി എടുത്തേട്ടാ. ഈ ബാക്കി നാല് കാലും ഇങ്ങോട്ടും ഒരു കാലും ഇങ്ങോട്ടും. എന്നിട്ട് നമ്മൾ ഇങ്ങനെ അങ്ങോട്ട് നല്ല ടൈറ്റ് ആക്കുക. ഇതിങ്ങനെ കെട്ടി വെക്കണത് എന്താ എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും നമ്മളെ ഞണ്ട് കടിക്കാണ്ടിരിക്കാനല്ല കേട്ടാ, അതൊരു കാര്യം. പക്ഷെ പ്രധാനപ്പെട്ട സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ കാല് ഒടിഞ്ഞു പോകരുത് ഒരു കാരണവശാലും. കാലൊടിഞ്ഞു പോയ ഞണ്ടിന് പിന്നെ വില കിട്ടിയല്ല. ഇപ്പൊ ഇതിന് കിലോയ്ക്ക് ഒരു രണ്ടായിരത്തി മുന്നൂറ് രണ്ടായിരത്തി നാന്നൂറ് രൂപ വിലയുള്ള സാധനമാണ്, എക്സ്പോർട്ട് ചെയ്യണ സാധനമാണ്. ജീവനോടെ കടൽ കടന്നു പോണ വളരെ കുറച്ച് ജീവികളിൽ ഒരു പ്രധാനപ്പെട്ട സാധനമാണ് ഞണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അംഗഭംഗം ഒന്നും വരാൻ പാടില്ല, ഒരു ചെറിയ കുഞ്ഞു കാല് പോലും പോകാൻ പാടില്ല. ഞണ്ടിന്റെ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ചെറിയൊരു സംഭവം ഉണ്ടെങ്കിൽ ഈ കാലിവൻ വിടിയിച്ച് കളയും. അങ്ങനെ ഒരു പരിപാടിയുണ്ട്. നാം ഏ
എന്നാ മറ്റേ കെട്ടി കിട്ടിയാൽ മതിയായിരുന്നു.
മറ്റേ കെട്ട് തോട ചേർത്ത്.
നമ്മളെ ആക്രമിച്ചിട്ടുണ്ടല്ലോ ഈ ഞണ്ടവൻ അവിടെ കാല് പിടിച്ചിട്ട് അവൻ എസ്കേപ്പ് അടിക്കും. അപ്പൊ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മുടെ കാശ് പോയി. ഇത്രയും കഷ്ടപ്പെട്ടത് വെറുതെ പോയി. ഇനി ഇതിനെ നല്ല വെള്ളം കൊടുത്തൊന്ന് റെഡിയാക്കണം. വെള്ളം ചിറ്റിക്കണ അവൻ, കണ്ടാ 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 വെള്ളം ചിറ്റിക്കണ അവൻ.
എവിടെ? മറ്റേ പാട്ടിട്ട് കൂടി ഏരിയ പൂഞ്ച.
ആ കൊട്ട ഒരു കയറിട്ട് കെട്ടിയിട്ട് അവിടെ ഇട്ടാ മതി, തൂക്കിയിട്ടാ മതി.
അപ്പൊ ഇതിനെ കിട്ടും.
ടാറ്റ. പിന്നെ അടുത്ത മീൻ പിടിക്കാൻ പോട്ടാ. പോട്ടെ, മീൻ പിടിക്കാൻ പോട്ടെ.
ഉം.